കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിന്റെ പിടിവാശിയിൽ വിദ്യാർത്ഥികൾക്ക് നഷ്ടമാകുന്നത് പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ വർഷം മാർച്ചിന് ശേഷം ഇതുവരെ സിൻഡിക്കേറ്റ് യോഗം ചേർന്നിട്ടില്ല. വിദ്യാർത്ഥി യൂണിയൻ സത്യപ്രതിജ്ഞയ്ക്ക് അനുമതി നൽകാത്തതിനാൽ കലാ കായിക പ്രവർത്തനങ്ങളും പൂർണ്ണമായും മുടങ്ങിയ അവസ്ഥയിലാണ്.
മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചാൻസലറായിരിക്കെയാണ് തന്നിഷ്ടപ്രകാരം കേരള സർവകലാശാല താൽക്കാലിക വി സിയായി മോഹനൻ കുന്നുമ്മലിനെ നിയമിച്ചത്. അന്നു മുതലിങ്ങോട്ട് സർവകലാശാല പ്രവർത്തനങ്ങളെ പൂർണ്ണമായും സ്തംഭിപ്പിക്കുന്നതാണ് വി സിയുടെ ഓരോ നടപടിയും. അക്കാദമിക് അഡ്മിനിസ്ട്രേറ്റീവ് പ്രതിസന്ധിയിൽ വലയുകയാണ് സർവകലാശാലയ്ക്ക് കീഴിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾ. സെനറ്റ്, സിൻഡിക്കേറ്റ് യോഗങ്ങൾ സമയത്തിന് ചേരാത്തത് മൂലം ദൈനംദിന പ്രവർത്തനങ്ങളും സ്തംഭനാവസ്ഥയിലാണ്.
പക്ഷേ ഈ സെനറ്റും സിൻഡിക്കേറ്റുമൊക്കെ നാമമാത്രയായി മതി, അതിനൊന്നും വലിയ പ്രാധാന്യമില്ല, എല്ലാം താൻ ഒറ്റയ്ക്ക് ചെയ്യും എന്ന ഒരു നിലപാട് അദ്ദേഹം എടുക്കുകയാണ്. ഇവിടെ വരുന്നില്ല, ദൈനംദിനം ഇവിടെ വരുന്നില്ല. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളപ്പോൾ ഒന്ന് വന്ന് ഇവിടെ ചുറ്റി അദ്ദേഹം തിരിച്ച് four year U G degree ആരംഭിച്ചതിന് ശേഷം കേരള സർവകലാശാല അത് ഏറ്റവും മികച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചത്. ഇദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കൊണ്ട് അധ്യയനം ശരിയായി മുന്നോട്ട് പോകാനുള്ള പ്രയാസം അനുഭവിക്കുന്നു. അധ്യാപക നിയമനമടക്കം അക്കാര്യത്തിലെല്ലാം ഇദ്ദേഹം എടുക്കുന്ന നിലപാട് വിദ്യാർത്ഥി വിരുദ്ധമാണ്, അക്കാദമിക വിരുദ്ധമാണ്.
വിദ്യാർത്ഥികളുടെ ജനാധിപത്യ വേദികളെ പോലും പൂർണ്ണമായും നിശ്ചലമാക്കുകയാണ് മോഹനൻ കുന്നുമ്മൽ. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർവകലാശാല യൂണിയന്റെ സത്യപ്രതിജ്ഞ നടത്താൻ വി സി ഇതുവരെയും തയ്യാറായിട്ടില്ല. കേരള സർവകലാശാലയ്ക്ക് കീഴിലുള്ള വിദ്യാർത്ഥികളുടെ സർഗാത്മക പ്രവർത്തനങ്ങളും നടക്കുന്നില്ല.
നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് യൂണിവേഴ്സിറ്റി യൂണിയനെ സംബന്ധിച്ച് ഏറ്റെടുക്കേണ്ടിയിരുന്നത്. അപ്പം ഈ പറയുന്ന വിദ്യാർത്ഥിയുടെ കലാപരമായിട്ടുള്ള സർഗാത്മക ശേഷികൾ ഉൾപ്പെടെ ഈ കലാ ക്യാമ്പസുകളിൽ ചെന്ന് ഇടപെട്ടുകൊണ്ട് നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെമിനാറുകൾ നടത്താൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ കലോത്സവങ്ങൾ ആരംഭിക്കേണ്ട സമയമാണ്. അപ്പോൾ കുറച്ച് മാസങ്ങൾ മാത്രമാണ് ഇനി ഞങ്ങൾക്ക് മുമ്പിൽ കാത്തു നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് കലോത്സവം നടത്തി തീർക്കേണ്ടതായിട്ടുണ്ട്. പല അപ്പോൾ വലിയ രീതിയിലേക്ക് വി സിയുടെ ഈ ഒരു നിലപാട് കാരണം വിദ്യാർത്ഥികളെ ഒന്നാ വിദ്യാർത്ഥി സമൂഹത്തെ ആകെ തന്നെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
ലോകത്തിനു മുന്നിൽ തന്നെ തലയുയർത്തി നിൽക്കുന്നതാണ് കേരള സർവകലാശാല. അതിനെയാണ് മോഹനൻ കുന്നുമ്മൽ എന്ന വൈസ് ചാൻസലർ തകർക്കാൻ ശ്രമം നടത്തുന്നത്. Kairali News, Thiruvananthapuram.